തിരുവനന്തപുരത്ത് UDF സ്ഥാനാർത്ഥിയായ ഡോക്ടർ ശശി തരൂരിനെ പരാജയപ്പെടുത്താൻ ഇനി ആരും വിചാരിക്കേണ്ട കാര്യമില്ലെന്നും അതിനായി BJP നേതാക്കൾ ഒരു രീതിയിലും പണിയെടുക്കേണ്ട കാര്യമില്ലെന്നും BJPയുടെ മുതിർന്ന നേതാവായ ഒ രാജഗോപാൽ പറഞ്ഞിരിക്കുകയാണ്. ഒരു ഓപ്പൺ വേദിയിൽ വെച്ച് അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ ശശി തരൂരിന് കിട്ടുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ജനഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞവനാണ് ഡോക്ടർ ശശി തരൂർ. താനുമായിട്ടുള്ള മത്സരം അദ്ദേഹം വീണ്ടും ഓർമ്മിക്കുകയാണ്. 2014 ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ ജയിക്കുമെന്നെല്ലാവരും വിചാരിച്ചിരുന്ന സമയം, അന്ന് പോലും 15,000-ത്തോളം വോട്ടുകൾക്ക് ശശി തരൂർ വിജയിച്ചു. അങ്ങനെയുള്ള ശശി തരൂർ പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 കുമ്മനം രാജശേഖരനെ 1 ലക്ഷം വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. രാഷ്ട്രീയപരമായി വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും രണ്ടുപേരും പാലക്കാടുകാരാണ് എന്നുള്ള കാര്യം രാജഗോപാൽ ഓർമ്മിക്കുകയാണ്. ഡോക്ടർ ശശി തരൂരിന് എന്തുകൊണ്ടും തിരുവനന്തപുരത്തെ സ്വീകാര്യത വളരെ വലുതാണ്. അത് മാറി മറിയാൻ ഒരിക്കലും BJP നേതാക്കൾ വന്നു നിന്നിട്ട് കാര്യമില്ല. കേരളത്തിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് രാഷ്ട്രീയപരമായി ശശി തരൂർ നേടിയെടുത്ത ഒരു നേട്ടമുണ്ട്. പല സ്ഥലങ്ങളിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലും, അതായത് അങ്ങനെയുള്ള മേഖലകളിൽ പോലും ശശി തരൂർ ഒന്നാമതാകുന്നതിൻ്റെ ഗുട്ടൻസ് എന്താണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ജനഹൃദയങ്ങൾ കീഴടക്കിയത് കൊണ്ട് തന്നെയാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും എന്നാണ് ഒ രാജഗോപാൽ പറയുന്നത്. ഈ അടുത്തൊന്നും ഇനി അദ്ദേഹത്തിൻ്റെ മാറ്റം പ്രതീക്ഷിക്കേണ്ട. അദ്ദേഹത്തിന് എത്ര നാൾ മത്സരിക്കാൻ കഴിയുമോ അത്രയും നാൾ അദ്ദേഹം തന്നെ ജയിച്ചുകൊണ്ടിരിക്കും. തുടർ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്നുള്ള ആശീർവാദം കൂടിയാണ് ഒ രാജഗോപാൽ നൽകിയിരിക്കുന്നത്. BJPക്കകത്തെ സൗമ്യനായ വ്യക്തിത്വം എന്ന രീതിയിലാണ് ഒ രാജഗോപാലിനെ പൊതുവെ അറിയപ്പെടുന്നത്. BJP നേതാവാണെങ്കിൽ പോലും BJPയുടെ അജണ്ടകൾക്ക് വഴങ്ങാത്തൊരു നേതാവ്, അഥവാ നിയമസഭയ്ക്കകത്തായിരുന്നപ്പോൾ പോലും പല കാര്യങ്ങളിലും CPIM വലിയ രീതിയിൽ പിന്തുണച്ച നേതാവ്. അതുകൊണ്ട് തന്നെ ഒ രാജഗോപാലിൻ്റെ മനസ്സ് എപ്പോഴും ഒരു SFI മനസ്സാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. ഒ രാജഗോപാൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ പൂർണ്ണമായും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ കാതലായിട്ടുള്ള കാരണം അവരുടെ നിഗൂഢമായ ആശയങ്ങൾ തന്നെയാണ്. അവരുടെ ആശയങ്ങൾക്ക് കീഴ്പ്പെടേണ്ട കാര്യമില്ല, സ്വതന്ത്രമായി തന്നെയാണ് ചിന്തിക്കുന്നത് എന്നതാണ് ഒ രാജഗോപാലിൻ്റെ ശൈലി. അതുകൊണ്ട് തന്നെയാണ് ഒ രാജഗോപാൽ ഇപ്പോഴും ഹിറ്റായി ജനഹൃദയങ്ങളിൽ നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ ഇടതു തരംഗമാണോ വലതു തരംഗമാണോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി അദ്ദേഹം നൽകുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഇവിടെ BJPയുടെ സാധ്യതകൾ വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത് എന്നത്. BJP വളരുകയാണ് എന്ന് അവർ സ്വയം പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ തളരുകയാണ് കേരളത്തിൽ എന്നുള്ളത് അക്കമിട്ട് നിരത്തുകയാണ് ഒ രാജഗോപാൽ തൻ്റെ മറുപടിയിലൂടെ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.